പുന്നപ്ര വിജ്ഞാനി പ്രദായിനി ഗ്രന്ഥശാല മെറിറ്റ് ഈവനിംഗ് സംഘടിപ്പിച്ചു. H Salam M L A ഉദ്ഘാടനം ചെയ്തു. പുന്നപ്ര വിജ്ഞാന പ്രദായിനി ഗ്രന്ഥശാല മെറിറ്റ് ഈവനിംഗ് സംഘടിപ്പിച്ചു. H Salam M L A ഉദ്ഘാടനം ചെയ്തു. S S L C, plus two ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിജയം കൈവരിച്ചവരെയും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയും എം എൽ എ അനുമോദിച്ചു. ഗ്രന്ഥശാല ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രസിഡന്റ് ആർ അമൃതരാജ് അധ്യക്ഷനായി. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് president P G Cyrus, taluk library council secretary C K Rathikumar, beach L P school പ്രധാനാധ്യാപിക S Sreeja, U K D principal D Unnikrishnan, A K D S അൻപത്തി ഒന്നാം നമ്പർ കരയോഗം പ്രസിഡന്റ് ഡി ഖഗിലാനന്ദൻ, വനിതാവേദി സെക്രട്ടറി ബീന ശ്യാം, ബാലവേദി സെക്രട്ടറി കെവിൻ എസ് മോഹൻ, യുവജനവേദി സെക്രട്ടറി പ്രണവ് ഉദയപ്പൻ, ഗ്രന്ഥശാല ജോയിന്റ് സെക്രട്ടറി എസ് രാജു എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ശ്യാം എസ് കാര്യാതി സ്വാഗതം പറഞ്ഞു.
അത് സാധാരണയിൽ കവിഞ്ഞൊരു ചിന്ത നമ്മുടെയൊക്കെ മനസ്സിലത് പതിയേണ്ട കാര്യമാണ്. കാരണം ഒരു സമൂഹത്തിന്റെ മുന്നോട്ടുള്ള വളർച്ചയിൽ ഏറ്റവും വിലപ്പെട്ടത് വിജ്ഞാനമാണ്, അറിവാണ്. അത് ലോകത്തിന്റെ യാത്രയിൽ പുതിയ പുതിയ അറിവുകളാണ് മനുഷ്യ സമൂഹത്തിന്റെ വികാസത്തിന്റെ അടിസ്ഥാനം. നമ്മളെല്ലാം പഠിച്ചു പോരുന്ന കാര്യം തന്നെയാണ്. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാണ്. ആ നേടുന്ന അറിവുകൾ അത് എല്ലാവരിലേക്കുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ വിജ്ഞാനത്തിന്റെ വളർച്ചയും അതിന്റെ കമ്മ്യൂണിക്കേഷനുമാണ് ഒരു സമൂഹത്തിന്റെ വളർച്ചയിൽ വളരെ പ്രധാനം. അങ്ങനെ ചിന്തിച്ചാൽ നമ്മുടെ ചുറ്റുപാടുകളിൽ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കേണ്ടത് വിദ്യാഭ്യാസത്തിനാണ് എന്നതുകൊണ്ട് കൂടിയാണ് നമ്മുടെ സൊസൈറ്റിയിൽ ഒരു ഒരു ഒന്നാമത്തെ പ്രയോറിറ്റി ആയിട്ട് വിദ്യാഭ്യാസത്തെ കാണുന്നത്. കുടുംബങ്ങളുടെ വിദ്യാ കുടുംബങ്ങളുടെ പ്രയോറിറ്റി നോക്കിയാൽ അത് കാണാൻ പറ്റും.